പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതി ഏത്? ഉത്തരം എലിപ്പട. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതി ഏത്? ഉത്തരം എലിപ്പട. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകമേത്? ഉത്തരം കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകമേത്? ഉത്തരം കഥാബീജം. സി വി രാമൻപിള്ളയുടെ അപൂർണമായ നോവലേത്? ഉത്തരം ദിഷ്ടദംഷ്ട്രം. സി വി രാമൻപിള്ളയുടെ അപൂർണമായ നോവലേത്? ഉത്തരം ദിഷ്ടദംഷ്ട്രം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയേത്? ഉത്തരം നെയ്പായസം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥയേത്? ഉത്തരം നെയ്പായസം. വെള്ളിയാങ്കല്ലിനെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ ഏത്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വെള്ളിയാങ്കല്ലിനെക്കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവലേത്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. കെ പി എ സിയുടെ ഏറ്റവും ജനപ്രീതി നേടിയ നാടകമേത്? ഉത്തരം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. കെ പി എ സിയുടെ ഏറ്റവും ജനപ്രീതി നേടിയ നാടകമേത്? ഉത്തരം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. പമ്പാ വള്ളംകളി എന്നറിയപ്പെടുന്ന നീരേറ്റുപുറം ജലോത്സവം നടക്കുന്ന നദി ഏത്? ഉത്തരം മണിമലയാർ. പമ്പാ വള്ളംകളി എന്നറിയപ്പെടുന്ന നീരേറ്റുപുറം ജലോത്സവം നടക്കുന്ന നദി ഏത്? ഉത്തരം മണിമലയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരമേത്? ഉത്തരം ആറാട്ടുപുഴ പൂരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരമേത്? ഉത്തരം ആറാട്ടുപുഴ പൂരം. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്നത് എവിടെ? ഉത്തരം തിരുവനന്തപുരത്ത്. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്നതെവിടെ? ഉത്തരം തിരുവനന്തപുരത്ത്. മലയാളം മിഷന്റെ വെബ് മാസിക ഏത്? ഉത്തരം പൂക്കാലം. മലയാളം മിഷന്റെ വെബ് മാസിക ഏത്? ഉത്തരം പൂക്കാലം. എട്ട് നോമ്പുത്സവം നടക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. എട്ട് നോമ്പുത്സവം നടക്കുന്ന ജില്ല ഏത്? ഉത്തരം കോട്ടയം. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവ്? ഉത്തരം പാർത്ഥി സുബ്ബ. യക്ഷഗാനത്തിന്റെ ഉപജ്ഞാതാവാര്? ഉത്തരം പാർത്ഥി സുബ്ബ. കെന്ത്രോൻ പാട്ട് പ്രചാരത്തിലുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ. കെന്ത്രോൻ പാട്ട് പ്രചാരത്തിലുള്ള ജില്ല ഏത്? ഉത്തരം കണ്ണൂർ.